അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നായികക്ക് 40 വട്ടം സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന് വെല്ലുവിളിച്ച് നടക്കുന്ന കേരളത്തിലുള്ള വഹാബികൾ, ആ വിഷയത്തിൽ ഏറ്റവും അഗ്രഗണ്യനായി നിൽക്കുന്ന മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വിസ്ഡം ജിന്നൂരികളുടെ നേതാവ് സംവാദത്തിന് വെല്ലുവിളിക്കുകയും ആ വെല്ലുവിളി അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാർ ഏറ്റെടുക്കുകയും ചർച്ചകൾ നടക്കുകയും ചെയ്തു. അവസാനം സംവാദം നടക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ നേതൃത്വം അനുവദിക്കുന്നില്ല, നേതൃത്വം ഈ സംവാദം നടത്തരുത് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി രംഗത്ത് വരികയുണ്ടായി. അത് മുജാഹിദ് ബാലുശ്ശേരിയുടെ നാവിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു നാളുവഴി അറിയാത്ത ആളുകളായിട്ടാണ് നിങ്ങളൊക്കെ ഞാൻ വിചാരിക്കുന്നത്. ഈ സലഫി വിശേഷം എന്നുള്ളത് മുജാഹിദുകളുടെ ഒരു കൂട്ടായ്മയല്ല. ഇപ്പം ഞാൻ അപൂർവമായിട്ട് അതിൽ വരും, ഒന്നോ രണ്ടോ വർത്തമാനങ്ങൾ പറയും. യഥാർത്ഥത്തിൽ അത് മുജാഹിദുകളുടെ ഗ്രൂപ്പേ അല്ല, അത് മുനാഫിക്കുകളുടെ ഗ്രൂപ്പാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഇപ്പം ഞാൻ പല ഗ്രൂപ്പിലും കയറി ഈ കമറോ, അതുപോലെ ബദർ ഉസ്താദ്, യൂസുഫ് സയദി, അനേക ആളുകളായിട്ട് സംസാരിക്കേണ്ടത് ശക്തമായി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. അതിൽ ഇത് അബൂഹന്ന എന്നാ പറയുന്ന ഒരു മൊയ്ലിയാർ, അയാളുടെ പണിയാണിത്. നാളെ നടക്കുന്നു എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചുവല്ലോ, നമ്മൾ തീരുമാനിച്ചതാണല്ലോ. ഞാനും നിഷേധിക്കില്ല, നിങ്ങളും നിഷേധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. സോഷ്യൽ മീഡിയകളായ സോഷ്യൽ മീഡിയകളിൽ എന്നെ നിന്ദിക്കുമ്പോഴും ഞാനൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ സംഘാടകർ എന്നെ വിളിച്ച് എന്താണ് ഇവിടെ ഉണ്ടാകുന്നത്, നിങ്ങൾ എന്തിനാണ് ഇതിന് പോണത് എന്ന് ചോദിക്കുമ്പോഴും ഞാനിതൊന്നും അറിയുന്നില്ല. ഒന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഞങ്ങളോട് പറയുന്നത് മഹാ ചീപ്പാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ആയിത്തീരുന്നതെന്ന് അവർക്കല്ലാതെ വേറൊരാൾക്ക് പറയാൻ കഴിയില്ല. എൻ്റെ ഈ വാചകങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞത് ഞാൻ പറയും. ഞാൻ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറയും. പറയാത്തത് പറഞ്ഞിട്ടില്ല എന്ന് പറയും. നിങ്ങൾക്ക് എന്ത് കുറ്റപ്പെടുത്താം, കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഇതൊന്നൊരു ശരിയായ ഏർപ്പാടല്ല. ആഘോഷിക്കാം, തിമർക്കാം, പക്ഷെ മരണാനന്തര ജീവിതത്തിൽ ഇതൊന്നും ഉപകാരപ്പെടില്ല ആർക്കും ആർക്കും.
മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? സംവാദവുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുകയും ആ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയും ഏകദേശം സംവാദം നടക്കുമെന്ന ഘട്ടമെത്തുകയും ചെയ്തപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി ഈ സംവാദത്തിൽ നിന്നും മുങ്ങി. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട വോയിസുകൾ പുറത്തേക്ക് വിട്ടപ്പോഴാണ് ഇദ്ദേഹം വീണ്ടും വന്നത്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത്, നേതൃത്വം ഇടപെട്ടതുകൊണ്ട് ആണ് നടത്താൻ പറ്റാഞ്ഞത് എന്നുള്ള രൂപത്തിലായി അദ്ദേഹത്തിന്റെ വോയിസ്. സാധാരണക്കാരെ പറ്റിക്കുക, ഇന്ന വിഷയം, ആ വിഷയത്തിൽ ഞങ്ങളുമായിട്ട് സംവദിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വെല്ലുവിളിക്കും. സാധാരണ പ്രവർത്തകന്മാർ അത് പോയിട്ട് ഏറ്റെടുക്കും, അവരാ ചർച്ചയ്ക്ക് തയ്യാറാകും. കാരണം അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആദർശമല്ലേ, ആരുടെ മുമ്പിലും തുറന്നു പറയാലോ, ഇവരെ പോലെ മുറിച്ച് പറയുന്നതല്ലല്ലോ. അപ്പോ അവസാനം അദ്ദേഹം പെട്ടു, കുടുങ്ങി. ആ കുടുങ്ങിയപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം മുങ്ങിയത്. മുങ്ങിയപ്പോ ഇപ്പൊ അവസാനം അദ്ദേഹം പറയുന്നത് എന്താണ്? മരിച്ചു പോകണ്ടേന്നാണ്. അപ്പൊ ഈ നുണകളൊക്കെ ദീനിന്റെ പേരിൽ പറയുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ആ ചിന്ത ഇല്ലായിരുന്നോ? സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ ആ വിഷയത്തിൽ അദ്ദേഹത്തെ പിടിക്കുകയും അദ്ദേഹത്തിന്റെ വെല്ലുവിളി സ്വീകരിക്കുകയും ചെയ്തു. അവസാനം മുങ്ങിയപ്പോ അദ്ദേഹത്തിന്റെ വോയിസുകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. കാരണം വഹാബിസം എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അതാണ് അഹ്ലുസുന്നയുടെ തീരുമാനം. അപ്പോൾ ആ പണിയാണ് ചെയ്തത്. ആ പണി ചെയ്തപ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾക്ക് മരിക്കണ്ടേന്ന്. അപ്പം മുജാഹിദ് ബാലുശ്ശേരി, താങ്കൾക്ക് മരണപ്പെടണ്ടേ? മരണാനന്തര ജീവിതത്തിൽ താങ്കൾക്ക് വിശ്വാസമില്ലേ? ഇസ്ലാമിന്റെ പേരിലല്ലേ നുണയും പറഞ്ഞ് നടക്കുന്നത്? ഇൻഷാ അല്ലാ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോസ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.